നമസ്കാരം. പോളണ്ട് മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പോളണ്ട് TRCയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. എന്താണ് പോളണ്ട് TRC? ചിലർക്കറിയില്ല. ചിലർ നേരത്തെ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പേ ഇങ്ങനെ മെസ്സേജിലൊക്കെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ അവിടെ വന്ന് TRC കിട്ടാൻ പാടാണോ, ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ മാറിയല്ലോ, എങ്ങനെയാണെന്ന്. ഈ TRC എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി റെസിഡൻസ് കാർഡ്. അതായത് നമുക്കിവിടെ വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഒരു 1 ഇയർ വിസയിലായിരിക്കുമല്ലോ വരുന്നത്. 1 ഇയർ വിസ വന്ന് ആ വിസ ഏകദേശം തീരുന്നതിന് ഒരു 3 മാസം മുമ്പൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനി നമുക്ക് TRCക്ക്, അതായത് ഇപ്പോൾ അടുത്ത വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ നമുക്കും സ്വന്തമായിട്ട് വേണമെങ്കിൽ TRCക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഡോക്യുമെൻറ്റ്സ് അവർ നമുക്ക് തരുവാണെങ്കിൽ നമുക്കത് പുറത്ത് നല്ല ഒരു ലോയറെ കണ്ടിട്ട് അവരുടെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും കുറഞ്ഞതൊരു 3500 സ്ലോട്ടി, പലർക്കും പല റേറ്റാണ്, 5000 സ്ലോട്ടി വരെയൊക്കെ വാങ്ങിക്കുന്ന അഡ്വക്കേറ്റന്മാരുണ്ട് ഇവിടെ. ഈ 5000 സ്ലോട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ പോയി. പക്ഷെ പൊതുവെ കമ്പനികളാണെങ്കിൽ പൈസ വളരെ കുറച്ചേ ആവത്തുള്ളൂ. അത് ചില കമ്പനികൾ അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരും, ചില കമ്പനികൾ അതിൻ്റെ പൈസ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ അവർ കട്ട് ചെയ്യും. നമ്മൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം നമ്മളിവിടെ ജോലി ചെയ്യുന്ന കമ്പനി കറക്റ്റായിട്ട് നമുക്ക് ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് TRC കിട്ടുന്നതിന് തടസ്സമൊന്നുമില്ല. പൊതുവേ ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ 2025 ജൂൺ മാസം തൊട്ടൊക്കെ ഇവിടുത്തെ റൂൾസൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പം ഈ ഇവിടെ ഒരുപാട് കമ്പനികൾ ആൾക്കാരെ കൊണ്ടുവന്ന് ജോലി ഏൽപ്പിച്ചിട്ട് ടാക്സ് അടയ്ക്കാതെ ഒരു വർഷമോ 2 വർഷമൊക്കെ ഇട്ട് ജോലി ഏൽപ്പിച്ചിട്ട് പലർക്കും TRCക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് കയറുന്ന കമ്പനി, നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ അവിടെ നിൽക്കുന്ന സഹപ്രവർത്തകരോട് ചോദിക്കുക, ഇവർ കറക്റ്റായിട്ട് ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന്. ഇപ്പോൾ അത് അടച്ചേ പറ്റൂ, അല്ലാതെ ഒന്നും നടക്കില്ല. കാരണം നമുക്ക് ഇവിടെ വന്നതിന് ശേഷം കമ്പനി ബാങ്ക് അക്കൗണ്ടൊക്കെ എടുത്ത് തരും. നമ്മളെ സാലറി നമുക്ക് ബാങ്ക് വഴിയാണ് വരുന്നതെങ്കിൽ നമുക്കവർ ടാക്സ് അടയ്ക്കുന്നുണ്ട്. നമ്മൾ അക്കൗണ്ടിൽ പൈസ വേണമെങ്കിൽ നമ്മളെ ടാക്സ്, നമ്മളെ പെർമിറ്റിലുള്ള ടാക്സ് കറക്റ്റായിട്ട് നമ്മൾ അത് അടച്ചതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് സാലറി വീഴുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കമ്പനിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മൂവ് ചെയ്യാം. ഈ സാലറി കയ്യിൽ തരുന്ന കമ്പനികളാണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോണം. എല്ലാ പൈസയും നിങ്ങളെ കയ്യിലാണ് തരുന്നതെങ്കിൽ നിങ്ങളത് സൂക്ഷിക്കണം. കാരണം കമ്പനി ടാക്സിൻ്റെ കാര്യത്തിൽ ഒരുപാട് വെട്ടിപ്പ് നടത്തുന്ന കമ്പനികളുണ്ട് ഇവിടെ. നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനി തന്നെയാണ് നമുക്ക് TRC നമ്മളിപ്പോൾ അവരെ തന്നെയാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മളധികം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിംഗർ എടുക്കുക എന്നുള്ളതാണ്. അത് ആദ്യമേ തന്നെ ചിലപ്പം ചില കമ്പനികൾ അപ്ലൈ ചെയ്തൊരു 4 മാസമോ 5 മാസമോ ഒക്കെ കഴിയുമ്പോഴായിരിക്കും, ചിലപ്പോൾ 6 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഫിംഗർ ആവുന്നത് തന്നെ.
ഫിംഗറിന് ശേഷം നമുക്ക് പിന്നുള്ളതെന്ന് പറയുന്നത് പോലീസ് വെരിഫിക്കേഷനാണ്. ഈ പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് പിന്നെ ഡിസിഷൻ പേപ്പർ തരുന്നത്. ഈ ഡിസിഷൻ പേപ്പർ തന്നതിന് ശേഷം പിന്നെ ഇത് കാർഡായിട്ട് അടിച്ച് നമുക്ക് അവർ കയ്യിൽ തരും. ഒരു വർഷത്തെ കാർഡ് കിട്ടുന്ന കമ്പനികൾ ഉണ്ട്. അതായത് ഇപ്പം അവരുടെ കോൺട്രാക്റ്റ് എങ്ങനെയാണോ, ഒരു 1 ഇയർ കോൺട്രാക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ ആ ഒരു വർഷത്തെ ഇതേ കാണത്തുള്ളൂ, TRC നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. 3 വർഷത്തെ കോൺട്രാക്റ്റുള്ള കമ്പനികളാണെങ്കിൽ 3 വർഷം നമുക്ക് കാർഡ് വാലിഡിറ്റി ഉണ്ടാവും. പൊതുവേ എല്ലാ കമ്പനികളും ഇപ്പം കാർഡൊക്കെ പൊതുവേ 3 വർഷം തന്നെ കിട്ടുന്നുണ്ട്. ഈ 1 ഇയർ കാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവേ ഈ പുറത്ത് അഡ്വക്കേറ്റന്മാരൊക്കെ കയ്യിലൊക്കെ കൊടുക്കുമ്പോഴാണ് ചിലർക്ക് 3 വർഷം കിട്ടുന്നുണ്ട്, ചിലർക്ക് 1 ഇയറേ കിട്ടാറുള്ളൂ. കാരണം നമ്മൾ ഈ പുറത്ത് അഡ്വക്കേറ്റന്മാരെ കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ പൈസ കൊടുക്കുന്നുണ്ടല്ലോ. ചില പേപ്പറൊക്കെ അവർ തന്നെ സംഘടിപ്പിക്കും, ചില കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ മെനക്കെട്ട് പോവേണ്ടി വരും. കമ്പനികളാവുമ്പോൾ അവരിത് നമുക്കൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ, അവർ കറക്റ്റായിട്ട് അങ്ങ് ചെയ്തോളും. പക്ഷേ ഈ കമ്പനിക്കാർ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറച്ച് ഡിലേ ആക്കും. അവരോരോ പേപ്പർ പയ്യെ പയ്യെ സബ്മിറ്റ് ചെയ്യത്തുള്ളൂ. കാരണം നമുക്ക് കാർഡ് കിട്ടി കഴിയുമ്പോൾ നമ്മൾ വേറെ കമ്പനിയിലെങ്ങാനും പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ മറ്റു കൺട്രിയിലേക്കൊക്കെ പോകാമല്ലോ, അതവർക്കറിയാം. അപ്പം അതുകൊണ്ട് അവർ മാക്സിമം നമ്മളെ മുതലാക്കുക എന്ന് പറയത്തില്ലേ, നമ്മളെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിച്ച് കാശുണ്ടാക്കിയതിന് ശേഷം മാത്രമേ അവർ നമ്മൾക്ക് പൊതുവെ കാർഡ് തരാറുള്ളൂ. പൊതുവേ മറ്റുള്ള ചില കമ്പനികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവർക്ക് കാർഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ചുരുക്കം ചില കമ്പനികളുള്ള അങ്ങനെ ചെയ്യുന്നത്. കൂടുതലും ഇട്ട് ഡിലേ ആക്കാറാണ് പതിവ്. ഞാൻ ജോലി ചെയ്ത ആദ്യം വന്ന് വർക്ക് ചെയ്ത കമ്പനിയിൽ എനിക്ക് ഞാൻ ശരിക്കും 3.5 വർഷം കണ്ടിന്യൂ ഒരു കമ്പനി തന്നെ ജോലി ചെയ്തത്. ആ കമ്പനി തന്നെയാണ് എനിക്ക് ആദ്യമേ കാർഡൊക്കെ എടുത്തു തന്നത്. അവർ കുറച്ച് ഡിലേ ആയിരുന്നു. ഞാൻ വന്നു, എൻ്റെ വിസ ഒരു വർഷത്തെ വിസ ആയിരുന്നു ഈ പറയുന്ന കണക്ക്. അത് ഏകദേശം തീരാറായ സമയത്താണ് അവർ അപ്ലൈ ചെയ്തത്. അതിനുശേഷം പിന്നെ എനിക്ക് 14 മാസം കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ TRC card കിട്ടിയത്. 2 വർഷം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഞാൻ നാട്ടിൽ പോയത്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് നമ്മൾ വിചാരിക്കില്ല, നമുക്ക് ആ വിസ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് നാട്ടിലൊക്കെ പോയിട്ട് വരാം. പക്ഷെ നാട്ടിൽ പോയിട്ട് വരുന്ന എക്സ്പെൻസ് ഓർക്കുമ്പോൾ നമ്മളത് ചെയ്യില്ല. വന്ന ബുദ്ധിമുട്ടുകളും കടങ്ങളും ഈ പൈസയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മളെന്തോ ഈ മാക്സിമം ഇവിടെ നിൽക്കാൻ നോക്കും. അപ്പോൾ ആദ്യം വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു 2 വർഷം കഴിഞ്ഞാൽ നാട്ടിൽ പോകാൻ പറ്റൂ എന്നുള്ള ചിന്താഗതിയിൽ വേണം ഇങ്ങോട്ട് വരാൻ. മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിനെ അപേക്ഷിച്ച് പോളണ്ടിലെ ഒരു പ്രോബ്ലംസ് ഇതാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ കാർഡ് കിട്ടാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ നമ്മൾ വന്ന് നമ്മൾ ഒരു വർഷത്തെ വിസ തീർന്നു, നമ്മൾ അടുത്ത കാർഡിന് അപ്ലൈ ചെയ്തു. ആ കാർഡ് കിട്ടിയതിന് ശേഷമായിരിക്കുമല്ലോ നമ്മൾ ഈ പറയുന്ന നാട്ടിൽ പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് എമർജൻസിയിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴേ നമ്മൾ പോയി, തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് പോളണ്ടിനെ സംബന്ധിച്ചുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ലിത്വാനിയ, ലാത്വിയ പോലുള്ള കൺട്രി, ക്രൊയേഷ്യയിലൊക്കെ വളരെ 3 മാസം കൊണ്ട് തന്നെ 45 ദിവസത്തിനുള്ളിൽ നമുക്ക് അവിടുത്തെ റെസിഡൻസ് കാർഡുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഈ പോളണ്ടിലെ ഒരു കേസെന്ന് പറയുന്നത് ഇതാണ്, ഭയങ്കര ഡിലേ ആണ്. പൊതുവെ എല്ലാ കാര്യവും പയ്യെ നടക്കത്തുള്ളൂ. പിന്നെ ശരിക്കുള്ള എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്, നമുക്ക് നമ്മളെ പെർമിറ്റും നമ്മളെ ഇൻഷുറൻസും, ഇൻഷുറൻസ് പേപ്പർ, ടാക്സിൻ്റെ പേപ്പർ, അക്കോമഡേഷൻ ലെറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ TRC ഓഫീസിൽ ഇവർ കമ്പനി ഡോക്യുമെൻസായിട്ട് കൊടുക്കുന്നത്. വേറെ ഡോക്യുമെൻസുകളൊക്കെ ഉണ്ട്. നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ കറക്റ്റായിട്ട് എന്താ വേണ്ടതെന്നുള്ളത് നമ്മളിപ്പോൾ കമ്പനിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവർ കറക്റ്റായിട്ട് അങ്ങ് ചെയ്തോളും, നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ഇനി നമ്മൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം കമ്പനി നമുക്ക് ഡോക്യുമെൻറ്റ്സ് തരുന്നതല്ലേ, അപ്പോൾ അവർ നമ്മൾ സമീപിക്കുന്ന അഡ്വക്കേറ്റ് അവർ പറയും എന്തൊക്കെ ഡോക്യുമെൻസാണ് വേണ്ടുള്ളത്. ആ ഡോക്യുമെൻറ്റ്സ് കമ്പനി അടുത്ത് ചോദിക്കുക, അത് നിങ്ങൾക്ക് തരും. വളരെ ട്രസ്റ്റബിളായിട്ടുള്ള നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ലോയറെ തന്നെ നിങ്ങൾ സമീപിക്കണം. അതായത് ഇപ്പോൾ TRC apply ചെയ്ത ആൾക്കാരുണ്ടാവുമല്ലോ, TRC കിട്ടിയ ആൾക്കാരുണ്ടാവും. അപ്പോൾ കുറച്ച് താമസിച്ചേ കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് TRC കിട്ടുമെന്ന് വിചാരിക്കരുത്. വളരെ ചുരുക്കം ചില കേസ് മാത്രമേ ഉള്ളൂ TRC വളരെ പെട്ടെന്ന് കിട്ടിയിട്ടുള്ളത്. ബാക്കി എല്ലാം 99% ഒരു 1 ഇയർ സമയമൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ ഡിലേ ആണ് കാർഡ് കിട്ടാനെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പോളണ്ടിലുള്ളത്. നമ്മൾ ഈ TRC കിട്ടിയതിന് ശേഷം ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അടുത്ത കിട്ടുന്നത് PR ആണെന്ന്. അങ്ങനല്ല കേട്ടോ. TRC കിട്ടിയതിന് ശേഷം അത് തീർന്നു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ TRCക്ക് അപ്ലൈ ചെയ്യണം. രണ്ടാമത് നമുക്ക് TRC തന്നെയാണ്. ഈ രണ്ടാമത് TRCക്ക് അപ്ലൈ ചെയ്യുന്ന പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേ കണക്ക് തന്നെ. ആദ്യമേ നമുക്ക് എങ്ങനെയാണ് TRC കിട്ടിയത് അതേ കണക്ക് തന്നെ രണ്ടാമത്തെ പ്രാവശ്യവും ഫിംഗർ എടുക്കുക, പിന്നെയും പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും, പിന്നെ അങ്ങനെയൊക്കെ തന്നെ. ആ രണ്ടാമത്തെ പ്രാവശ്യം അതുപോലെ തന്നെ. രണ്ടാമത് കാർഡ് കിട്ടിയ ആൾക്കാരാണ് പറഞ്ഞത്. എനിക്ക് ഇനി ഒരു വർഷത്തെ വാലിഡിറ്റിയും കൂടെ കാർഡിന്. അത് തീരുന്നതിന് ഒരു 6 മാസം മുമ്പേ തന്നെ അപ്ലൈ ചെയ്യണം. നമ്മൾ ആ കാർഡ് തീരുന്നതിന് ഒരു 6 മാസം മുമ്പേ തന്നെ നമ്മൾ മാക്സിമം അടുത്ത കാർഡിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ചില ആൾക്കാർ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് നമുക്ക് PR കിട്ടാൻ എന്താ മാർഗ്ഗമെന്ന്. നമുക്കറിയില്ല കേട്ടോ അങ്ങനെ പെട്ടെന്ന് PR കിട്ടാനുള്ള മാർഗ്ഗം എന്തുവാന്ന്. പിന്നെ ചിലർ പറഞ്ഞ് ഞാൻ കേട്ടൊരു കാര്യം ഞാൻ പറയാം, അത് ഇനി ഉള്ളതാണോ എന്നൊന്നും അറിയത്തില്ല. ഇവിടെയുള്ള ആരെങ്കിലും കല്യാണം കഴിച്ചാൽ വളരെ പെട്ടെന്ന് PR കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണം കഴിച്ചവരൊന്നും ശ്രമിക്കരുത് കേട്ടോ. അല്ലാതുള്ള ആളുകൾക്ക് അങ്ങനെ ശ്രമിച്ച് നോക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ കല്യാണം കഴിക്കുന്ന അവരുടെ ഫാമിലി വിചാരിച്ചാൽ വളരെ പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് PR കിട്ടുമായിരിക്കും. ഇത് കറക്റ്റാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ വന്ന് നല്ല പോലെ നിങ്ങൾ അന്വേഷിച്ചിട്ടേ എന്തായാലും ചെയ്യാവൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പുറത്ത് അഡ്വക്കേറ്റുമാരിലൊക്കെ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് അത്ര ട്രസ്റ്റബിളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ നമ്മൾ കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പൈസ പോകുന്ന വഴി അറിയത്തില്ല. അങ്ങനെ പലർക്കും ഇവിടെ പണി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പൈസ പോയി, ഇത്രയും പൈസയായി, പിന്നെ വിവരമില്ല ഒന്നുമില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് അത്രയും ട്രസ്റ്റബിളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ കൊടുക്കാവൂ കേട്ടോ. ഇവിടെ ഒരുപാട് ഏജൻസികളൊക്കെ ഉണ്ട്, TRC ഒക്കെ എടുത്തു കൊടുക്കുന്ന ഏജൻസികളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ വരാൻ നിൽക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ അമർത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.